Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ദൈവം നമ്മളോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. കാലതാമസം കാരണം അവിശ്വസിക്കുന്നത് പോലെ, അവിശ്വസിപ്പിക്കുന്നത് പോലെയുള്ള സാഹചര്യങ്ങൾ, സമ്മർദ്ദങ്ങൾ കൊണ്ടിടുമ്പോൾ ദൈവിക വാഗ്ദത്തങ്ങൾ നിശ്ചയമായി നമ്മുടെ പക്കലേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 44, 45 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. പിന്നെ അവൻ അവരോട്, ഇതാകുന്നു നിങ്ങളോട് കൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവർത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞു. തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടത് അവരുടെ ബുദ്ധിയെ തുറന്നു. ദൈവത്തിന് സ്തോത്രം. അടുത്ത പദം ഇങ്ങനെ പറയുന്നു, ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചന ഭാഗം. പിതാവായ ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ പരമപ്രധാനമായ ഉദ്ദേശം മാനവകുലത്തെ മുഴുവനും രക്ഷയിലേക്ക് നടത്തുക, മാനവകുലത്തെ മുഴുവനും ക്രിസ്തുവിങ്കിലേക്ക് എത്തിക്കുക എന്നുള്ള പരമപ്രധാനമായ ഉദ്ദേശത്തിന് യേശു അത്ഭുതങ്ങൾ ചെയ്തു, അടയാളങ്ങൾ ചെയ്തു, വീര്യപ്രവർത്തികൾ ചെയ്തു. എന്നാൽ യേശുവിൽ നിയോഗിക്കപ്പെട്ട നിയോഗത്തിലേക്ക്, ക്രൂശിലേക്ക് നടന്നു നീങ്ങുമ്പോൾ നിവർത്തിയാകുന്ന പ്രവചനങ്ങൾ, നിവർത്തിയാകുന്ന വാഗ്ദത്തങ്ങൾ, മാനവകുലത്തെ രക്ഷിക്കുക, രക്ഷപ്പെടുത്തുക എന്നുള്ളത്. യേശു പറയുന്ന വാക്കിതാണ്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവർത്തിയാകണമെന്നുള്ളത്. ദൈവത്തിന് സ്തോത്രം. തിരുവചനത്തിലൂടെ നമ്മളോടറിയിച്ചിരിക്കുന്ന, നമ്മളോട് പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രവചന ശബ്ദങ്ങളും എല്ലാ വാഗ്ദത്ത വാക്കുകളും നിവർത്തിയാകണമെന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയാണ്, ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്. പ്രിയരെ, നാം അവിശ്വസിക്കുന്നത് പ്രതിസന്ധി കണ്ടാണ്, നാം അവിശ്വസിക്കുന്നത് പ്രതികൂലങ്ങളെ കണ്ടാണ്, കഷ്ടതകളെ കണ്ടും നമുക്ക് സഹിച്ചുകൂടാൻ കഴിയാത്ത പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ, അടിക്കടി ഉയർന്നു വരുമ്പോൾ അത് കണ്ടാണ് നാം പറയുന്നത്, ആമേൻ സ്തോത്രം, ഇനിയും ആ പ്രവചനങ്ങൾ, ഇനിയും വാഗ്ദത്തങ്ങൾ നിറവേറാൻ സാധ്യമല്ല, നിറവേറുകയില്ല. എന്നാൽ വചനം പറയുന്നു, മോശയുടെ ന്യായപ്രമാണങ്ങളിലും സങ്കീർത്തനങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് നിവൃത്തിയാകണം എന്നുള്ളതിന്. ദൈവത്തിന് സ്തോത്രം. അപ്പം ദൈവവചനത്തിൽ പറയുന്ന ഒരു വാക്കുകൾക്കും ഒരു വാക്യങ്ങൾക്കും മാറ്റം വരാതെ അത് നിവർത്തിയാകുക തന്നെ ചെയ്യുമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ഈ പ്രഭാത സമയത്ത് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, നാം കേൾപ്പിക്കപ്പെട്ടിട്ടുള്ള വാഗ്ദത്തങ്ങൾ എന്തൊക്കെയാണ്? നാം നമ്മുടെ ആ മിഷ്ടോത്ര പ്രാർത്ഥനാ റൂമിൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്തിട്ടുള്ള പ്രവചന ശബ്ദങ്ങൾ, ദൈവിക വാഗ്ദത്തങ്ങൾ എന്തൊക്കെയാണ്? അത് നിറവേറുമോ എന്ന് പലപ്പോഴും നമ്മൾക്ക് നമ്മളോട് തന്നെ ഉണ്ടായിരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇത് നിറവേറാനുള്ളതാണോ? ഇത് നിറവേറപ്പെടുമോ? എന്താണ് കാരണം? കഷ്ടത അത്രമേൽ ഏറി വന്നു, അത്രമേൽ ദുഃഖങ്ങൾ ഏറി വന്നു, അത്രമേൽ പരിഹാസങ്ങൾ ഏറി വന്നു, അത്രമേൽ ദുരിതപൂർണമായ ജീവിതത്തിലേക്ക് നടത്തപ്പെടുന്നു. അതുകൊണ്ട് പലപ്പോഴും ഒരു ചോദ്യചിഹ്നം നമ്മുടെ മുൻപിൽ വരികയാണ്, ഇത് നിവർത്തിയാകുമോ? ദൈവത്തിന് സ്തോത്രം. അതേ പ്രിയപ്പെട്ടവരെ, അത് നിവർത്തിയാകുക തന്നെ ചെയ്യും. ദൈവം പറഞ്ഞിട്ടുള്ള ഒരു വാക്കുകളും ഒരു ആമേൻ പ്രവചനങ്ങളും ഒരു വാഗ്ദത്തങ്ങളും അത് പാഴായി പോകത്തില്ല. ഇന്ന് ഈ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൈമാറുന്നു. ആ പ്രവചന ശബ്ദങ്ങൾ നിശ്ചയമായി താങ്കളുടെ ലൈഫിനകത്ത് വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യുവാനിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. താഴോട്ട് വായിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്, ദൈവം പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങൾ ക്രിസ്തുവിലൂടെ നിവർത്തിയായത് കാണുവാൻ തക്കവണ്ണം ബുദ്ധിയെ തുറക്കുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ ചോദിക്കട്ടെ, നമ്മളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങളെ കാണാതെ വണ്ണം, കേൾക്കാതെ വണ്ണം നമ്മുടെ ഹൃദയത്തെ അടച്ചു കളയുന്ന, നമ്മുടെ ഹൃദയദൃഷ്ടി തുറക്കാതെ വണ്ണം നമ്മുടെ ഹൃദയത്തെ അടച്ചു കളയുന്ന ഏതെങ്കിലും മേഖലകളുണ്ടോ? എന്താ കഷ്ടത കൊണ്ട് മൂടിക്കളഞ്ഞ, ദുരിതപൂർണമായ ജീവിതങ്ങൾ കൊണ്ട് മൂടിക്കളഞ്ഞ ഈ ജീവിതത്തിൽ ആ കഷ്ടത മുന്നിൽ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ആ കഷ്ടത ഏറി വന്നതുകൊണ്ട് ഹൃദയദൃഷ്ടി പ്രകാശിക്കാൻ കഴിയാതെ, അകക്കണ്ണ് തുറക്കുവാൻ കഴിയാതെ, വാഗ്ദത്തങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ കഴിയാതെ വല്ലാത്തൊരു സാഹചര്യ സമ്മർദ്ദം നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയമുള്ളവരെ, നാം നമ്മെ തന്നെ ഒരു സ്വയം പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതേ, ഞാൻ ഇന്ന ഇന്ന പ്രവചന ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്, ഇന്ന ഇന്ന വാഗ്ദത്തങ്ങൾ ദൈവം എന്നോട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെങ്കിൽ അതിനെ പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണം, അത് പ്രാവർത്തികമാകാതെ വണ്ണം പലപ്പോഴും അവിശ്വാസത്തിൻ്റെ വാക്കുകൾ എന്നിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്.
പലപ്പോഴും നിരാശയുടെ വാക്കുകൾ എന്നിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. എന്താ? അത് ദൈവിക വാഗ്ദത്തം പുറത്തു വരാതെ വണ്ണം ഉള്ള നെഗറ്റീവ് തോട്ട്സുകൾ അല്ലെങ്കിൽ നിരാശപൂർണമായ വാക്കുകൾ എന്നിൽ നിന്ന് പുറത്തു വരുന്നത് കൊണ്ടാണ് എൻ്റെ ഈ വാഗ്ദത്തങ്ങൾ എങ്ങും എങ്ങും എത്താതെ പോകുന്നത്. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ പത്രോസ് യേശു കൂടെ ഇരുന്നപ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? അവിടെ ചോദിക്കുന്നത് കൂടെ ഉണ്ടായിരുന്ന യേശു ആരെന്ന് തിരിച്ചറിയാതെ ഏതു പ്രതിസന്ധി ഘട്ടത്തിലും ഏതു പ്രതികൂല കാലഘട്ടത്തിലും താങ്ങുന്ന, തണലായി നിൽക്കുന്ന, കരുതുന്ന, നമ്മെ ഉപേക്ഷിച്ച് കളയാത്ത നാഥൻ കൂടെ ഉണ്ടായിരുന്നിട്ടും ചോദിക്കുന്ന ചോദ്യം, നശിച്ചു പോകുന്നതിൽ വിചാരമില്ലയോ? അപ്പോൾ പത്രോസിൻ്റെ ചിന്ത, ഞങ്ങൾ നശിക്കുകയാണ്, ഞങ്ങൾ നശിക്കാൻ പോകുകയാണ്, ഞങ്ങൾ രക്ഷപ്പെടത്തില്ല എന്നുള്ള ഒരു ചിന്തയിലാണ് പത്രോസ് അവിടെയും യേശുവിനോട് ചോദിക്കുന്നത്. പ്രിയരെ, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും നമ്മുടെ മുൻപിൽ വന്നിട്ടില്ലേ? ഞങ്ങൾ നശിച്ചു പോകുന്നു, ദൈവം എന്നെ കാണാത്തതെന്തേ? ഞങ്ങൾ ഈ അലതല്ലി, ഈ വെള്ളം ഓളം തള്ളുന്നത്, അലതല്ലി കടന്നു വരുന്ന ഈ കൊടുങ്കാറ്റടിക്കുന്ന, ഈ പടകിളകുന്ന ഈ സാഹചര്യത്തിൽ മുങ്ങിപ്പോകുന്ന ചില സാഹചര്യങ്ങൾ, മുങ്ങിപ്പോകുന്ന ചില വിഷയങ്ങൾ ഞങ്ങളുടെ മുൻപിൽ വരുന്നു. ഞങ്ങൾ ഈ പ്രതിസന്ധിയിൽ ആഴ്ന്നു പോകുന്നു എന്നൊക്കെ നമ്മൾ തന്നെ വല്ലാതെ നിരാശയുടെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഇടപെടുന്ന അവനേക പദം ഇത് മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ തിരുവെഴുത്ത് നിവർത്തിയാകണമെന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയാണ്. ദൈവത്തിൻ്റെ സ്തോത്രം. അത് പറയുന്നിങ്ങനെയാണ്, ആമേ സ്തോത്രം. ആ തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടത് അവരുടെ ബുദ്ധിയെ തുറന്നു. അതേ പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്തുകളെ, പ്രവചനവാക്യങ്ങളെ, വാഗ്ദത്തങ്ങളെ കാണുവാൻ തക്കവണ്ണം, കേൾക്കുവാൻ തക്കവണ്ണം നമ്മുടെ ബുദ്ധിയെ തുറക്കുന്ന സമയങ്ങളായി മാറട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.